أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، العاقبة للمتقين. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة خيلتي أدركني يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة خيلتي أدركني يا رسول الله. خذ بيدي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة خيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യ നിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പരിശുദ്ധമായ സഫർ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ അല്ലാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്നത്തെ പ്രഭാതം അല്ലാഹു നമുക്ക് ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു തരുമാറാവട്ടെ. തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് നന്മയിലൂടെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ട് ഇസ്മുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ ഇസ്മ അർ-റഹീം, യാ അല്ലാഹു എന്ന് നമ്മൾ പറഞ്ഞു. യാ റഹ്മാൻ യാ പറഞ്ഞു, റഹീം, അർ-റഹീം, യാ റഹീം എന്നൊക്കെ പറയുന്ന ദിക്റാണ്. യാ റഹ്മാൻ യാ റഹീം, അർ-റഹ്മാൻ റഹീം. ആ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അല്ലാഹു സ്വാലിഹത്തായ ഒരു അമലാക്കി മാറ്റുമാറാവട്ടെ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവുകളാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇതിനെ എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ നിങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. മുത്തുമോമിനീങ്ങളെ, നമ്മൾ മനുഷ്യന്മാരാണ്. നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അതിൽ നിന്നെല്ലാം മോചനം നൽകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ 99 ഇസ്മുകൾക്ക് സാധിക്കും. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറയുകയാണ്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയും. ഒരുപാട് പണ്ഡിതന്മാരിൽ നിന്ന് ദിവസേന കേൾക്കുന്ന അറിവുകളാണ്. എല്ലാവരും തേങ്ങ ഉടക്കുമ്പോൾ ഞാൻ ചിരട്ടയെങ്കിലും ഉടക്കട്ടെ എന്ന് കരുതി നിങ്ങളിലേക്ക് എനിക്ക് ഞാൻ അറിഞ്ഞ കണ്ട മഹത്വങ്ങളെക്കുറിച്ചാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇതൊക്കെ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞു പോയിട്ടുണ്ട് പണ്ടേ. യൂട്യൂബിൽ നല്ല അല്ലാതെ തന്നെ നമ്മുടെ ചെറുപ്പക്കാലം മുതൽ മദ്രസയിൽ പഠിക്കുന്നത് മുതൽ നമ്മളുടെ ഒരുപാട് പണ്ഡിതന്മാർ സ്റ്റേജ് മേൽ വയല് പറഞ്ഞതും ഒക്കെ ഈ ഇസ്മുകളെക്കുറിച്ചായിരുന്നു. ഇന്ന് കാലങ്ങൾ മാറി, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ഇസ്ലാമിന് ഒരു വിലയും ആരും കൽപ്പിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് അനാവശ്യ പ്രവർത്തനങ്ങളും നല്ലതും ചീത്തയുമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടമാണ്. അതിലൂടെയാണ് ഇന്ന് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതിലൂടെ നമ്മൾ ഒരു നല്ലതിനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്, ഈ ദുന്യാവിന്ന് മരിച്ചു പോകണമല്ലോ. മരിച്ചു പോയാൽ നമുക്ക് മുഅ്മിനീങ്ങളായ നമുക്ക് നമ്മുടെ തറവാട് എന്ന് പറയുന്നത്, നമ്മുടെ സ്വദേശം എന്ന് പറയുന്നത് സ്വർഗമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന ആ സ്വർഗം, ആ സ്വർഗത്തിലേക്കാണ് നമുക്ക് പോവാനുള്ളത്. അവിടേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദുന്യാവിൽ നമ്മൾ ചെയ്തു കൂട്ടേണ്ട ഒരുപാട് അമലുകളുണ്ട്. ആ അമലുകളിലൂടെ വേണം നമ്മൾ ആ സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭൂമിയിലേക്ക് അയച്ചത് അള്ളാഹുവിന് ദിക്റുകളും സ്വലാത്തുകളും ഇബാദത്തുകളും ചെയ്യുവാൻ വേണ്ടിയാണ്. അതൊക്കെ ചെയ്താലേ നല്ലത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് അമ്പിയ മുർസലീങ്ങൾ വന്നു, നബിമാർ വന്നു, ഔലിയാക്കന്മാർ വന്നു. യമനിൽ നിന്ന് ഒരുപാട് സയ്യിദന്മാർ കേരളക്കരയിൽ വന്നുകൊണ്ട് ദീനി പ്രബോധനം ചെയ്തു. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അതുപോലെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്ന നല്ലവരായ ആലിമീങ്ങളുണ്ട്.
അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ദീൻ ഇസ്ലാമിനെ കുറിച്ച് മാത്രമാണ്. ഇവിടെയല്ല നമുക്ക് മരിച്ചു ചെല്ലണം എന്ന്. ഹിയ ദുന്യ അഖല്ലു മിനൽ ഖലീലി വആശിഖുഹ അദില്ലു മിനദ്ദലീലി. ഈ ദുന്യാവ് വളരെ കുറച്ച് മാത്രമുള്ളൂ. നമുക്ക് ഈ ദുന്യാവ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഈ ദുന്യാവ് ആ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇസ്മുകൾ ഇത് കേൾക്കാതെ മനസ്സിലാക്കാതെ ആരും പോവരുത്, തട്ടിമാറ്റി ആരും പോവരുത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയുന്നത് നമുക്കൊരുപാട് വിഷമങ്ങളുണ്ടാകും. ആ വിഷമ പ്രതിസന്ധികളിൽ അകപ്പെട്ടിരിക്കുന്ന സമയം അർ-റഹ്മാനുർ റഹീം എന്നോ അർ-റഹ്മാനുർ റഹീം എന്നോ നിസ്കാരാനന്തരം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണെന്ന് ഷെയ്ഖ് നബ്ഹാനി റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നു. അർ-റഹ്മാനുർ റഹീം എന്ന് നിസ്കാരശേഷം നമ്മൾ എന്താണ് ചൊല്ലി പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരമുണ്ടെന്ന് ഉത്തമമാണെന്ന് ഷെയ്ഖ് നബ്ഹാനി റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നു. അർ-റഹ്മാൻ റഹീം എന്നുള്ളത് നിസ്കാരശേഷം എന്താണ് നമ്മൾ ചൊല്ലിയാൽ നമ്മളുടെ എന്താണ് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടുമെന്ന് മഹാനായിരിക്കുന്ന ഇമാം നബ്ഹാനി റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുകയാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമോ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പിറകെയോ ഈ പുണ്യനാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ വൈവിധ്യ ഗുണഫലങ്ങൾ ലഭ്യമാകുന്നതോടൊപ്പം അകപ്പെട്ട പ്രശ്നങ്ങൾ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷണം മുക്തിയും നൽകുന്നതാണ്. ഈ ഇസ്മ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമോ സുന്നത്ത് നിസ്കാരത്തിന് പിറകെയോ ഈ പുണ്യനാമങ്ങൾ ചൊല്ലിയാൽ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചാൽ വൈവിധ്യ ഗുണഫലങ്ങൾ ലഭ്യമാകുന്നതോടൊപ്പം നാം അകപ്പെട്ട പ്രശ്നങ്ങൾ, പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷണവും മുക്തിയും നൽകപ്പെടും. അപ്പോൾ എന്താണ്, നമ്മൾ ഫർദ് നിസ്കാര ശേഷം ഈ ഇസ്മ അർ-റഹ്മാനുർ റഹീം, അതുപോലെ ഈ ഇസ്മ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പുറകെയും ഇതിനെ ചൊല്ലിയാൽ നമ്മൾക്ക് വന്നിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്നാണ് മഹാനായിരിക്കുന്ന നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നത്. മാനസികമായ സന്തോഷം ലഭ്യമാകുന്നതിൽ അള്ളാഹുവിൻ്റെ ദിക്റിനേക്കാൾ പ്രതിവിധി നൽകുന്ന മറ്റൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് ഹൃദയങ്ങൾ ശാന്തമാകുന്നതാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയ വിശാലത സൂചിപ്പിക്കുന്ന അധ്യായമാണ് അലം നശ്റഹ് സൂറത്ത്. ശൈഖ് അഹ്മദ് സാവി അൽ മാലിക്കി റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ ഉദ്ദേശങ്ങളിൽ ഏതൊന്നും സഫലമാകണമെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ച് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും തുടർന്ന് സൂറത്ത് അലം നശ്റഹിലെ അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് 103 തവണ പ്രസ്തുത സൂറത്ത് നിസ്കരിച്ച സ്ഥലത്ത് വെച്ച് പാരായണം ചെയ്താൽ അവൻ്റെ ഉദ്ദേശം സഫലമാകുന്നതാണ്. അപ്പോൾ അലം നശ്റഹ് സൂറത്ത് റസൂലുള്ളാഹിൻ്റെ ഹൃദയ വിശാലതയെക്കുറിച്ച് പറയുന്ന ആയത്താണ്, സൂറത്താണ്. ആ സൂറത്ത് എന്താണ്? നമ്മൾ നിസ്കാരശേഷം ഇരുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ആ സൂറത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം 103 ആണ്. ആ 103 പ്രാവശ്യം ആ സൂറത്ത് ഇരുന്ന നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഓതിയാൽ അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കപ്പെടുന്നതാ, ഉദ്ദേശങ്ങൾ സഫലമാകുന്നതാണെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
അപ്പോൾ ഈ സൂറത്തുകൾ അലം നശ്റഹ് സൂറത്ത് ഓതുക. എന്തെങ്കിലും പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അർ-റഹ്മാൻ റഹീം എന്ന് നമ്മൾ ചൊല്ലുക. ഒക്കെ ചൊല്ലേണ്ടത്. ഇത് 100 തവണ എന്താണ് പതിവാക്കിയാൽ ഹൃദയത്തിന് നേർമയും സൃഷ്ടികളോട് കരുണയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എന്താ ചെയ്യുക, 100 പ്രാവശ്യം ചുരുങ്ങിയത് അർ-റഹ്മാൻ റഹീം അല്ലെങ്കിൽ അർ-റഹീം, യാ യാ കൂടെ യാ റഹ്മാനു യാ റഹീം അങ്ങനെ ചൊല്ലണം. എന്നാൽ നമ്മുടെ ഹൃദയങ്ങൾക്ക് വിശാലത ലഭിക്കും, നമ്മുടെ പ്രയാസങ്ങൾ മാറും, നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാകും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അല്ലാഹു സ്വാലിഹത്തായ ഒരമലാക്കി മാറ്റുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അള്ളാഹു തീർത്ത് എത്രയും പെട്ടെന്ന് വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുമാറാവട്ടെ. അതുപോലെ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. കച്ചവടക്കാരുടെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും അള്ളാഹു നൽകുമാറാവട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്ക് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാടും വീടും വിട്ട് കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവാസികൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അതുപോലെ നമ്മുടെ ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. കണ്ണെത്താ ദൂരം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്നുള്ള വസിയത്തോടെ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും ഇൻഷാ അള്ളാഹ്, ഉൾപ്പെടുത്താറുമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.